നമസ്കാരം, ഡോക്ടർ ആൽഫീനയാണ്. ഇന്ന് മറ്റൊരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമായ സോറിയാസിസിനെ പറ്റി നമുക്ക് ചിന്തിക്കാം. ഇന്ന് സോറിയാസിസ് ഒട്ടനവധി ആളുകളിൽ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ വളരെയധികം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ്. അതേസമയം ഈ അസുഖത്തെപ്പറ്റി വളരെ തെറ്റായ ചിന്താഗതികൾ ഇന്നും ആളുകൾ പുലർത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഈ സോറിയാസിസ് എന്താണെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. അതായത് നമ്മുടെ തന്നെ പ്രതിരോധ വ്യവസ്ഥ, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അബ്നോർമലായി പ്രതികരിച്ച് നമ്മുടെ സ്വന്തം കോശങ്ങൾക്കെതിരെ ആക്രമിച്ച് അവയെ നശിപ്പിക്കുന്ന ഒരു അസുഖമാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ സോറിയാസിസിൽ എന്താ സംഭവിക്കുക? നമ്മുടെ സ്കിൻ സെൽസിനെ ഇമ്മ്യൂൺ സിസ്റ്റം പുറത്തുനിന്ന് വരുന്ന ഒരു ഫോറിൻ ബോഡിയായിട്ട് കാണുകയും അവയെ എത്രയും പെട്ടെന്ന് ആക്രമിച്ച് നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. യൂഷ്വലി നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ആയുസ്, അതായത് ഓരോ സ്കിന്നിലെ കോശങ്ങളും ഒരു ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പം അത് പൊഴിഞ്ഞു പോയിട്ട് പുതിയ കോശങ്ങൾ വരും. പക്ഷെ നമ്മൾ പോലും അറിയാതെയാണ് ഈ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഈ സോറിയാസിസ് രോഗികളിൽ എന്താ സംഭവിക്കുക? അവരുടെ സ്കിന്നിൻ്റെ ആയുസ് ഏതാനും മണിക്കൂറുകൾ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. അപ്പൊ ഈ ഇമ്മ്യൂൺ സിസ്റ്റം ഇവയെ ആക്രമിച്ച് കൊല്ലുന്നു. അപ്പൊ ഇതിന്റെ ഫലമായിട്ടാണ് അവരുടെ ദേഹത്ത് ചുവന്ന പാടുകൾ, സ്കിന്ന് പൊളിയുന്നത്, ചൊറിച്ചില്, വേദനകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഇത് ഈ ഒരു അസുഖം ഈ വൃത്തിയില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പുറമെ എന്തെങ്കിലും വരുന്ന ഒരു സ്കിൻ ഫംഗൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇൻഫെക്ഷൻ മൂലം വരുന്ന ഒരു അസുഖമല്ല. ഇത് നമ്മുടെ പ്രതിരോധ വ്യവസ്ഥ നമ്മുടെ സ്കിൻ കോശങ്ങളെ ആക്രമിച്ച് നശിപ്പിക്കുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഒരു അസുഖമാണ്. അപ്പൊ ഇത് പൊതുവെ ഈ സമൂഹത്തിന് ഇതിനോടുള്ള കാഴ്ചപ്പാട് വളരെ മോശമായതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാകുന്ന ആളുകൾക്ക്, നമുക്കറിയാം നമ്മുടെ സ്കിന്നിന് ഇപ്പോൾ ഒരു ചെറിയ കളർ വ്യത്യാസം വന്നാൽ പോലും അത് നമ്മളെ വളരെയധികം മാനസികമായി നമ്മളെ ബാധിക്കും അല്ലേ? അപ്പൊ ഈ അസുഖമുള്ളവരെ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്കൊന്ന് ഊഹിച്ചു നോക്കാം അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ഈ അവസ്ഥയിൽ സമൂഹത്തിൽ അതിൽ കുടുംബക്കാരും വീട്ടുകാരും സുഹൃത്തുക്കളോ അല്ലെ പുറത്ത് അയൽവക്കക്കാരോ ഒക്കെ അങ്ങനെയാണ് പെരുമാറുന്നത്. അപ്പൊ അവരിവരെ ഒരു എന്തോ ഒരു ഇവരെന്തോ തെറ്റ് ചെയ്തിട്ടുണ്ടായ ഒരു അസുഖം പോലെയാണ് കാണുന്നത്. ഇത് ആർക്ക് വേണമെങ്കിലും വരാം. ഇതേ കാര്യം നമ്മുടെ ജോയിൻസിനെ ബാധിച്ചാൽ നമ്മളത് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് വിളിക്കും. അമവാദമുള്ള ആളുകളെ നിങ്ങൾ മാറ്റി നിർത്താറുണ്ടോ? അല്ലെങ്കിൽ ഇതേ പ്രശ്നം നമ്മുടെ തൈറോയിഡിനെ ബാധിച്ചാൽ അതിനെ നമ്മൾ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്ന് വിളിക്കും. അവരോട് നമ്മൾ അവജ്ഞ കാണിക്കാറുണ്ടോ? ഇല്ലല്ലോ. അപ്പം സോറിയാസിസും ഇതേപോലെ തന്നെ ഒരു അസുഖമാണ്. അവരെന്തെങ്കിലും ചെയ്ത തെറ്റുകൊണ്ട് അവർക്കുണ്ടായ അസുഖമല്ല. അതുകൊണ്ട് നമ്മുടെ സമൂഹം ഇവരെ അകറ്റി നിർത്താൻ പാടില്ല, അല്ലെങ്കിൽ അവരെ മോശമായിട്ട് കാണാനും പാടില്ല. അങ്ങനെ കാണുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് അസുഖം കൂടുക ചെയ്യുന്നത്. കാരണം സ്ട്രെസ് എന്ന് പറയുന്നത് ഈ ഒരു അസുഖത്തെ ഭയങ്കരമായിട്ടും കൂട്ടുന്ന ഒരു സംഗതി. എന്തൊക്കെയാണ് ഈ സോറിയാസിസിന്റെ ലക്ഷണങ്ങൾ? സ്കിൻ പൊളിയുന്നു, ചുവന്ന് തൊടുത്തിരിക്കുന്നു, സ്കിന്നിന് കട്ടി വെക്കുന്നു, ചൊറിച്ചിലാണ്, നീറ്റലാണ്, പുകച്ചിലാണ്, ഇതാണ് പൊതുവെയുള്ള സോറിയാസിസിൻ്റെ ലക്ഷണങ്ങൾ. പല തരത്തിലുള്ള സോറിയാസിസുകളുണ്ട്. ഇപ്പൊ ചിലർക്ക് സ്കിന്നിൽ ദേഹം മുഴുവൻ ഉണ്ടാവാം, ചിലർക്ക് കൈമുട്ടിലും കാൽമുട്ടിലും മാത്രമാവാം, ചിലർക്ക് കൈവെള്ളയിലും കാൽവെള്ളയിലും മാത്രമായിട്ട് വരാം, ചിലർക്ക് സ്കാൽപ്പിലാവാം. അപ്പൊ പൊതുവെ ഇതിനുള്ള ചികിത്സ എന്ന് പറയുന്നത് ഒന്നുകിൽ എന്തെങ്കിലുമൊക്കെ എണ്ണയും കുഴമ്പോ ഒക്കെ പുറമെ തേക്കും, അല്ലെങ്കിൽ സ്റ്റിറോയിഡ്സ് ആയിട്ടുള്ള ഓയിൻമെന്റുകൾ തേക്കും, സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻസ് എടുക്കും, സ്റ്റിറോയിഡ് മരുന്നുകൾ കഴിക്കും. അപ്പൊ ഇമ്മ്യൂൺ സപ്രസ് ചെയ്ത്, കാരണം ഇവിടെ ഇമ്മ്യൂൺ സിസ്റ്റം ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടാണല്ലോ നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഇമ്മ്യൂൺ സിസ്റ്റത്തെ സപ്രസ് ചെയ്തുകൊണ്ടാണ് ഇതിന് ട്രീറ്റ്മെന്റ് കൊടുക്കാറ് പതിവ്. എന്നാൽ ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തെ സപ്രസ് ചെയ്യുന്നത് അത്ര നല്ലതാണോ? നമുക്കറിയാം അല്ല അല്ലേ? കാരണം സ്റ്റിറോയിഡ്സ് ഒക്കെ കുറേ നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെതായ സൈഡ് എഫക്റ്റുകൾ വേറെ വരുന്നു. തന്നെയല്ല ഇവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് മറ്റു പല അസുഖങ്ങളും വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ഇത് ആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തേക്കൊരു കുറവ് വരും, പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റ് നിർത്തിക്കഴിഞ്ഞാൽ ഇരട്ടിയായിട്ട് തിരിച്ചു വരികയും ചെയ്യും അല്ലേ? നിങ്ങൾക്കത് അനുഭവമുള്ളവർക്കത് മനസ്സിലാവും. അപ്പം ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തെ സപ്രസ് ചെയ്യാതെ നമുക്കിതിനെ ചികിത്സിക്കാൻ പറ്റുമോ? നമ്മുടെ ഇപ്പോൾ ഒരു ചെറുപ്പക്കാരനുണ്ട്. ഇദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞതാണ് കേട്ടോ ഞാൻ നമുക്ക് ഈ വീഡിയോ ചെയ്യാമെന്ന്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് പലരും ഈ അസുഖത്തെ ബാധിക്കുന്നവരാണ്, അവരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അവരും ചികിത്സയിലിരിക്കുകയാണ്. അപ്പം പല ആളുകൾക്കും ഇതൊരു പ്രോത്സാഹനമായിക്കോട്ടെ, ആ ഒരു ലെവലിൽ ചിന്തിക്കുന്ന ആളുകളായതുകൊണ്ടാണ് ഇവർ ഇപ്പം നമുക്ക് ഈ വീഡിയോ തരാൻ തരുന്നത്. അപ്പം ഞാൻ പല പേഷ്യൻസിനും ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പലർക്കും ഈ സമൂഹത്തിന് ഈ ഒരു അസുഖത്തോടുള്ള മനോഭാവം പേടിച്ചിട്ട് പലരും പറയാതിരിക്കുന്നുണ്ട്. അപ്പം ഇതങ്ങനെ മറച്ചു വെക്കേണ്ട ഒരു അസുഖമല്ല. പലപ്പോഴും പല പല ചെറുപ്പക്കാരും വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, പുറത്തിറങ്ങാൻ ആളുകളെ ഫേസ് ചെയ്യാനൊക്കെ മടിയാണ്, ജോലിക്ക് പോകാനോ പഠിക്കാൻ പോകാൻ പോലും മടിയായിട്ടിരിക്കും. അപ്പം ഇങ്ങനെ നിങ്ങൾ നിങ്ങൾ അങ്ങനെ നിരുത്സാഹപ്പെടേണ്ട കാര്യമില്ല. ആർക്കും എപ്പം വേണമെങ്കിലും വരാവുന്ന ഒരു അസുഖമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു അവയർനെസ് സമൂഹത്തിന് തരാനും കൂടിയാണ് ഈ വീഡിയോ ചെയ്യാനായിട്ട് ഇവരിപ്പോൾ തയ്യാറായിട്ടിരിക്കുന്നത്. നമുക്ക് അവരുടെ എക്സ്പീരിയൻസ് ഒന്ന് ചോദിച്ചു നോക്കിയാലോ? അതായത് ഇമ്മ്യൂൺ സിസ്റ്റത്തെ സപ്രസ് ചെയ്യാതെ തന്നെ ഈ അസുഖത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമോ? ആ എക്സ്പീരിയൻസ് കേട്ടിട്ട് തിരിച്ചു വരാം. എത്ര വർഷമായി ബുദ്ധിമുട്ടൊക്കെ തുടങ്ങിയിട്ട്?
ഒരു മൂന്നാല് വർഷമായി ഇപ്പൊ തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട് സോറിയാസിസ് ആയിരുന്നു അല്ലേ?
ഉം.
ഇത് എവിടെയൊക്കെയാ ഉണ്ടായിരുന്നേ?
ശരീരത്ത്, തലയില്, ദേഹത്ത് ഫുള്ളുണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു. ചൊറിച്ചിലും ബുദ്ധിമുട്ടുകളൊക്കെ.
ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. ദേഹം നിറയെ ഉണ്ടായിരുന്നു.
ദേഹത്ത് ഫുള്ളുണ്ടായിരുന്നു.
ഉം.
തലയിലൊക്കെ ആയിരുന്നു. തലയിലും ശരീരത്തും ഫുള്ള്, കയ്യിലും ഫുള്ള്, ശരീരത്ത് ഫുള്ളുണ്ടായിരുന്നു.
കയ്യേലോ? ദേഹം മൊത്തം ഉണ്ടായിരുന്നു. ഉം. അപ്പൊ ഇതിന് വേറെ ചികിത്സകളൊക്കെ ചെയ്തായിരുന്നോ?
ചെയ്തായിരുന്നു. ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചായിരുന്നു.
ഉം.
പിന്നെ അത് ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു. മാസം തോറും ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വേറെ ആയുർവേദത്തിലേക്ക് പോയി.
ഉം.
അതും പറ്റാത്തത് കൊണ്ടായിരുന്നു നേരെ ഇങ്ങോട്ട്.
അപ്പൊ അവിടെ ഒന്നും വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല.
മാറ്റം ഉണ്ടായില്ല. പിന്നെ നമ്മൾ ചേട്ടച്ചാർ പറഞ്ഞതുകൊണ്ടാണ് ഡോക്ടറെ പരിചയപ്പെട്ടത്.
അത് ശരി.
ഇവിടെ വന്ന് ചികിത്സിച്ചിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ ഫുള്ളായിട്ട് കുറഞ്ഞു.
കുറഞ്ഞതേ ഉള്ളോ?
കുറഞ്ഞ് കുറെ കംപ്ലീറ്റ് മാറി.
കംപ്ലീറ്റും
മാറി.
ആ, ഡോക്ടർ വന്നു.
എവിടെയെങ്കിലും ഇപ്പൊ ഉണ്ടോ സ്കിന്നിന് എവിടെയെങ്കിലും പ്രശ്നങ്ങൾ ഇരിപ്പുണ്ടോ?
ഇപ്പൊ ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര നാൾ ചികിത്സിച്ചു ഇവിടെ?
ഇവിടെ ഇപ്പോ ആറ്
ആറ് ആറ് മാസം
ആദ്യ സമയത്ത്
ആറ് മാസം ആണ്.
ആറുമാസം എടുത്തു അല്ലേ? അത്രേ ഉണ്ടായിരുന്നു.
ആറ് മാസം ആ
അത്ര ഉണ്ട്.
ആ പഴയ ഫോട്ടോ ഇരിപ്പുണ്ടോ?
ആറ് മാസം ആ
ഉണ്ട് ഉണ്ട്, കാണിച്ചേ.
ഒന്ന് കാണിച്ചു.
ആറ് മാസം ഡോക്ടർ പറഞ്ഞു അത്രയും മാറും.
ഓക്കെ, ഭയങ്കര വല്ലാത്ത അവസ്ഥയായിരുന്നു അല്ലേ?
അതെ,
ഇപ്പൊ എങ്ങനെയുണ്ട്? നമുക്ക് ആ വയറൊന്ന് കണ്ടു നോക്കിയാലോ?
കാണാം കാണാം.
ഒന്ന് അടുപ്പിച്ച് കാണിച്ചോട്ടോ.
ഓക്കെയാണ്.
ഒരു പാട് പോലും ഇല്ല അല്ലേ?
ആ ഒരു കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഇല്ല, പഴയ ആളായി.
ഇപ്പൊ പഴയ ആളായി, പഴയ ആളായി.
ഞാൻ
തലയിലോ
തലയിലൊന്നുമില്ല, ഇപ്പൊ ഫ്രീ ആണ്.
തലയിലൊന്നും ഒരു കുഴപ്പവും ഇല്ല.
അപ്പൊ ഫ്രീ ആയി.
ഉം.
പക്ഷെ ഇതിന്റെ ഇടയ്ക്കൊരു തെറ്റ് വരുത്തി അല്ലേ?
അതെ,
ആ അമ്മ പറയട്ടെ.
അതിൻ്റെ ഇടയ്ക്ക് ഒരു തെറ്റ് പറ്റി. പുള്ളി ഇച്ചിരി ബിയറടിച്ച് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും തലയിൽ നാല് മൂന്നാലെണ്ണം ഉണ്ടായി.
ആ,
ഉണ്ടായി കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾ മരുന്നിന് വന്ന് ഒന്നര മാസം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ കംപ്ലീറ്റ് അത് മാറിയിരിക്കുകയാണ്. ഇനി ഞങ്ങൾ പഴയ രീതിയിലേക്ക് പോകാൻ
അപ്പൊ ചില കാര്യങ്ങള് ഈ അസുഖത്തെ വീണ്ടും കൊണ്ടുവരും അല്ലേ?
കൊണ്ട്
അപ്പൊ ആ ട്രിഗർ കൊണ്ടുവന്നാൽ അത് കൊണ്ടുവരാതിരിക്കാനാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പൊ ആ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവ വീണ്ടും പഴയ പോലെ തലപൊക്കും. പക്ഷെ പഴയ പോലത്തെ ബുദ്ധിമുട്ട് നമുക്ക് തോന്നിയോ?
ഇല്ല ഇല്ല, ഇത്തവണ
അതേപോലെ തോന്നി.
വളരെ ചെറിയതായിട്ടാണ് അല്ലേ വന്നത്?
ഇത്തവണ
ചെറുതായിട്ടാ തോന്നി, പേടിച്ചിട്ട് സീൻ.
പേടിച്ചതാ.
ഇപ്പൊ പേടിയാണ്.
അപ്പൊ ഇനി തെറ്റ് വരുത്തോ?
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പായിട്ടും ഇല്ല.
ഇനി തെറ്റ് വരുത്തില്ല, ഉറപ്പായിട്ടും ഇല്ല.
അല്ല, മതിയായി.
ഓക്കെ, എന്തായാലും നല്ല മിടുക്കനായിട്ട് കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തു. എനിക്ക് സന്തോഷം ഇങ്ങനെ കാണുമ്പോൾ. അപ്പൊ ഈ ഒരു ഇന്റർവ്യൂ ഇവിടെ ഇടാനായിട്ട് മറ്റൊരു കാരണം കൂടിയുണ്ട്.
സന്തോഷമുണ്ട്.
പല ആളുകളും എന്നെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഇത് ഒരിക്കല് ചികിത്സിച്ച് മാറിയ പിന്നെ ഒരിക്കലും വരില്ലേ? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. ഇതിനെ പല സംഗതികളും ട്രിഗർ ചെയ്തേക്കാം. അപ്പൊ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നും അതെന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടതെന്നും നമ്മൾ പേഷ്യൻസിനോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒട്ടുമിക്ക ആളുകളും അതനുസരിക്കാറുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഇപ്പൊ ഇവിടെ നമ്മൾ കണ്ടു, ഇദ്ദേഹത്തെ സംബന്ധിച്ച് മദ്യം ഇദ്ദേഹത്തിന് നല്ല രീതിയിൽ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സംഗതിയായിരുന്നു അല്ലെ? അത് ഒരു തവണയോ രണ്ട് തവണയോ ആയിരുന്നെങ്കിൽ ഇത് വരില്ലായിരുന്നു, ഇച്ചിരി കൂടിപ്പോയി, അതുകൊണ്ടാണ് ഇപ്പൊ ഇത് സംഭവിച്ചത്. എന്നാൽ ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിലല്ല. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലൊരു സ്ട്രെസ് അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി, അമിതമായിട്ട് ഓവറായിട്ട് സ്ട്രെസ് ഉണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇൻഫെക്ഷൻ വന്നു, അപ്പോൾ ഇച്ചിരി കൂടിയ ഇപ്പം വൈറൽ ഇൻഫെക്ഷൻ്റെ സമയമാണല്ലോ, അപ്പോൾ ഒരു വലിയൊരു വൈറൽ ഇൻഫെക്ഷൻ വന്നു, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇവൻ ഒന്നും കൂടെ തല പൊക്കിയേക്കും. അപ്പം വീണ്ടും ഇത് റീസർഫസ് ചെയ്യുന്ന ആ സമയത്ത് ഇപ്പം ഇദ്ദേഹത്തിൻ്റെ കേസിൽ നമ്മൾ കണ്ടു വളരെ ചെറിയ തോതിലേ അത് വന്നുള്ളൂ, പഴയ പോലെ ഒന്നും ഇത് തിരിച്ചു വരത്തില്ല. അപ്പം ചെറിയ രീതിയിൽ തന്നെ ഇവൻ തല പൊക്കുമ്പം അന്നേരം തന്നെ ഒരു സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ അതുകൊണ്ട് അതവിടെ തീർന്നു. അല്ലാതെ കാലാകാലങ്ങൾ എണ്ണയും കുഴമ്പും ഒക്കെ തേച്ച്, നമ്മളിവിടെ എണ്ണയും കുഴമ്പൊന്നും തരുന്നില്ല കേട്ടോ, പൊതുവെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പുറമെ എന്തെങ്കിലുമൊക്കെ പുരട്ടി തേച്ച് കാലാകാലങ്ങൾ പൊഴിച്ച് സ്കിന്നും പൊഴിയുന്നോ വേദനയും ചൊറിച്ചിലും നീറ്റലും അങ്ങനെ നമ്മൾ സഹിക്കേണ്ട കാര്യമില്ല. ഇത് ഇടയ്ക്ക് ഇനി അഥവാ ട്രിഗർ ചെയ്ത് വന്നാൽ, ഇപ്പം ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് നമ്മുടെ കഴിഞ്ഞു പോയ പേഷ്യൻസിൻ്റെ ഒരു കൂടി അവർക്ക് കൂടി ഒന്ന് അവയർനെസ് തരാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ പറയുകയാണ്. ഇടയ്ക്ക് ചില ചില സാഹചര്യങ്ങളിൽ ഇവനൊന്ന് തല പൊക്കുകയാണെങ്കിൽ അന്നേരം തന്നെ നമ്മളൊരു സപ്പോർട്ട് കൊടുത്ത് അവനെ ഒതുക്കുക. അന്നേരം പിന്നെ നമുക്ക് ആ അതുകൊണ്ട് അവിടെ തീർന്നല്ലോ, പിന്നെ ഇതും കൊണ്ട് നമ്മൾ നടക്കേണ്ട കാര്യം. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതിയാണ്, ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിൽ ടിപ്പ് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അടിയിൽ ടിപ്പ് ചോദിച്ചുകൊണ്ട് ആരും കമൻറ്റ് ചെയ്യരുത്. നിങ്ങൾ യൂട്യൂബ് നോക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് ടിപ്സുകൾ നിങ്ങൾക്ക് ഈ ഒരു അസുഖത്തെ ചികിത്സിക്കാനായിട്ട് കാണും അല്ലേ? നമുക്ക് അങ്ങനെയാണെങ്കിൽ ആ ടിപ്പുകളെല്ലാം പ്രയോഗിച്ച് ഇന്നൊരു സോറിയാസിസ് രോഗിയും ഈ ലോകത്ത് കാണാൻ പാടില്ല. ഇത് സി നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ തകരാറ് കൊണ്ടുണ്ടാവുന്ന ഒരു അസുഖമാണ്. ഇമ്മ്യൂൺ സിസ്റ്റത്തെ പറ്റി ഇതിപ്പോഴും ആളുകൾ പഠിച്ചുകൊണ്ടേ ഇരിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ ഒരു ലോജിക്ക് വെച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതിലും എത്രയോ കോംപ്ലിക്കേറ്റഡ് ആണ് ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ വർക്ക് എന്നറിയാമോ? അപ്പൊ ആ ഇമ്മ്യൂൺ സിസ്റ്റത്തിനൊരു തകരാറ് സംഭവിച്ചതിനെ നമുക്ക് എന്തെങ്കിലും പുറമെ എന്തെങ്കിലും എക്സ്റ്റേണലി തേച്ചുകൊണ്ടോ എന്തെങ്കിലും ഒരു കലക്കി കുടിച്ചുകൊണ്ടോ, നിങ്ങൾക്കറിയാം, നിങ്ങൾ അത്ഭുതകരമായ റെമഡികളല്ലേ, നിങ്ങൾ പതിനഞ്ച് ദിവസം ഇത് ചെയ്താൽ മതി, നിങ്ങളുടെ സോറിയാസിസ് പാടെ മാറും. പല രീതികളിലാണ് ഇതിനുള്ള കാര്യങ്ങളൊക്കെ കിടക്കുന്നത് അല്ലേ? അപ്പൊ ഇതൊന്ന് ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ ദ്രോഹിക്കുക എന്നുള്ളതല്ലാതെ ഈ അസുഖത്തിന് യാതൊരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. അത് വീണ്ടും വീണ്ടും വഷളാകുകയും മറ്റു പല പ്രശ്നങ്ങളും നിങ്ങളിതൊന്നും അറിയുന്നില്ല, നിങ്ങളറിയാതെ തന്നെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇതിന് ഒരു മാജിക്കൽ റെമഡി കൊണ്ട് നമുക്കിതിനെ ചികിത്സിക്കാൻ പറ്റത്തില്ല. ഇവിടെ എന്താണോ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ തകരാറ് പരിഹരിച്ചാൽ മാത്രമേ നമുക്ക് ഈ അസുഖത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ടിപ്സ് ചോദിച്ച് കമൻറ്റ് ചെയ്യരുത്. ടിപ്സ് പറയാൻ ഇല്ലാഞ്ഞിട്ടാണ്, അല്ലാണ്ട് എനിക്ക് കയ്യിലുണ്ടായിട്ട് ഞാൻ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നതല്ല. കാരണം ഈ ടിപ്സ് പറഞ്ഞു കൊടുത്ത് നിങ്ങളുടെ അസുഖമൊക്കെ മാറിയാൽ എനിക്ക് പേഷ്യനെ കിട്ടില്ലല്ലോ എന്നുള്ള ഓർത്ത് ഞാൻ പറയാതിരിക്കുന്നതല്ല. അങ്ങനെ ഒരു ടിപ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. കാരണം ചില ആളുകളെങ്കിലും അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ അസുഖത്താൽ ബാധിതരായവരെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നിങ്ങളങ്ങനെ ഒളിഞ്ഞിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത് മറ്റു പല അസുഖങ്ങളെ പോലെ തന്നെ ഇത് ഒരുപക്ഷെ നിങ്ങളുടെ കിഡ്നിക്കാ ബാധിച്ചിരുന്നെങ്കിൽ അത് വേറെ രീതിയിൽ വന്നേനെ, അല്ലെങ്കിൽ നിങ്ങളുടെ വയറിനാണ് ബാധിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കൊന്നും ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലേക്ക് വന്നേനെ, അല്ലെങ്കിൽ തൈറോയിഡിനെയോ അല്ലെങ്കിൽ ജോയിൻസിനെയോ ഒക്കെ ബാധിച്ചിരുന്നെങ്കിൽ അത് മറ്റു പല രീതിയിൽ എക്സിബിറ്റ് ചെയ്തേനെ. അപ്പം അതേപോലെ തന്നെ നിങ്ങളുടെ സ്കിന്നിന് വന്നു, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് വിഷമിക്കണ്ട. ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്നും കൂടി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംഗതിയും കൂടിയുണ്ട്. ഈ സോറിയാസിസ് ഒരിക്കലും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരില്ല. അതുകൊണ്ട് ഇതുള്ളവരും ചുറ്റുമുള്ളവരും ഒന്നും ഈ ഒരു കാര്യത്തെ പറ്റി ഓർത്ത് വിഷമിക്കേണ്ട. ഇത് ഒരിക്കലും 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 ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകർന്നു കിട്ടത്തില്ല.